VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
കൊടുക്ക്, വെള്ളം കൊടുക്ക്. ഒന്ന് ഒന്ന് ബാഗിക്ക് കേട്ടോ, പൊട്ടി തെറിക്കും.
നിർത്തിയിട്ട കാർ കത്തിനശിച്ചു. പൊന്നിയാങ്കുറിശ്ശിയിൽ ഇന്ന് പുലർച്ചെ 5:30-ഓടെയാണ് സംഭവം. സംഭവ സമയത്ത് കാറിൽ ആളില്ലാത്തത് വൻ ദുരന്തമൊഴിവാക്കി. കാർ കത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരും പെരിന്തൽമണ്ണ ഫയർ അസിസ്റ്റന്റ് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സംഘവും ചേർന്ന് ഉടൻ തന്നെ തീ അണയ്ക്കുകയായിരുന്നു. ഷോർട്ട് സർക്യൂട്ടാണ് കാർ കത്താനുള്ള കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കാർ നിർത്തി നമസ്കാരത്തിനായി പള്ളിയിലേക്ക് പോയപ്പോഴായിരുന്നു സംഭവം. പെരിന്തൽമണ്ണ സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള കാറാണ് പൂർണ്ണമായും കത്തിനശിച്ചത്. News bureau, Perinthalmanna.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.